അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാവും മിഅ്റാജും യാത്ര നടത്തി.
അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാവും മിഅ്റാജും യാത്ര നടത്തി.
അതൊക്കെ നമുക്ക് അറിയാം, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല.
അതൊക്കെ അറിയാം, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല.
ആ യാത്രയിൽ Allah കൊടുത്ത ഏറ്റവും വലിയ നിഅമത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് Allah ആകുന്ന സൃഷ്ടാവിനെ കാണാൻ കഴിഞ്ഞു എന്നതാ, അല്ലേ?
ആ യാത്രയിൽ Allah കൊടുത്ത ഏറ്റവും വലിയ നിഅമത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് Allah ആകുന്ന കാണാൻ കഴിഞ്ഞു എന്നതാ.
ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കല്ലാതെ Allah വിനെ കാണാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല.
ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാതെ Allah വിനെ കാണാൻ ഭാഗ്യം കിട്ടിയിട്ടില്ല.
അപ്പം നേരെ കണ്ട ആളാണ്, അപ്പൊ ദൃക്സാക്ഷിയാണ്, കേവലം സാക്ഷിയല്ല.
അപ്പൊ നേരെ കണ്ട ആളാണ്, അപ്പൊ ദൃക്സാക്ഷിയാണ്, കേവലം സാക്ഷിയല്ല.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന Allah, അത് നാൽപ്പത്തിയൊന്ന് സിഫത്തുള്ള അള്ളയാണ്.
ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന Allah അത് നാൽപ്പത്തിയൊന്ന് അള്ളയാണ്.
ഇരുപത് നിർബന്ധമായി ഉണ്ടാകേണ്ട സിഫത്തും ഇരുപത് മുസ്തഹീലായ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത സിഫത്തും ഒരു ജായിദായ സിഫത്തും.
ഇരുപത് നിർബന്ധമായി ഉണ്ടാകേണ്ട സിഫത്തും ഇരുപത് മുസ്തഹീലായ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത സിഫത്തും ഒരു ജായിസായ സിഫത്തും.
അത് നമ്മൾ മദ്രസയിൽ വെച്ച് പഠിച്ചതാണ്.
അത് നമ്മൾ പഠിച്ചതാണ്.
ആ നാൽപ്പത്തൊന്ന് സിഫത്തുള്ള Allah, ആ Allah ഏകനാണ്, ആ Allah ക്ക് പങ്കുകാരില്ല.
ആ നാൽപ്പത്തൊന്ന് സിഫത്തുള്ള Allah, ആ ഏകനാണ്, ആ Allah ക്ക് പങ്കില്ല.
അതുകൊണ്ട് ഞാൻ ഇനി പറയട്ടെ, ദാ തൗഹീദിൽ അടിയുറച്ച വിശ്വാസം.
അതുകൊണ്ട് ഞാൻ പറയട്ടെ, തൗഹീദിൽ അടിയുറച്ച വിശ്വാസം നമ്മൾ കേൾക്കാറുണ്ട്.
നമ്മൾ കേൾക്കാറുണ്ട് തൗഹീദ് ശിർക്ക് എന്ന് പലപ്പോഴും കേൾക്കാറുള്ളതാണ്.
തൗഹീദ് ശിർക്ക് എന്ന് പലപ്പോഴും കേൾക്കാറുള്ളതാണ്.
എന്താണ് മക്കളെ തൗഹീദ്, എന്താണ് ശിർക്കെന്ന് പറയുന്നത്?
എന്താണ് മക്കളെ ഇത്, എന്താണ് പറയുന്നത്?
ഒറ്റ വാക്കിൽ ഞാനങ്ങ് പറയാം, ആരാധ്യനാവുക എന്ന വിഷയത്തിലോ ആരാധ്യനുണ്ടാകേണ്ട വിശേഷണങ്ങളിലോ പങ്കുകാർ ഇല്ലെന്ന് വിശ്വസിക്കലാണ് തൗഹീദ്.
ഒറ്റ വാക്കിൽ ഞാൻ പറയാം, ആരാധ്യനാവുക എന്ന വിഷയത്തിലോ ആരാധ്യനുണ്ടാകേണ്ട വിശേഷണങ്ങളിലോ പങ്കുകാർ ഇല്ലെന്ന് വിശ്വസിക്കലാണ് തൗഹീദ്.
എന്താ തൗഹീദ് എന്ന് പറഞ്ഞാൽ?
എന്താ തൗഹീദ് എന്ന് പറഞ്ഞാ?
തൗഹീദ് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഉലൂഹിയ്യത്ത് അഥവാ അസ്തിത്വം നിർബന്ധമായവൻ.
തൗഹീദ് എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ഉലൂഹിയ്യത്ത് അഥവാ അസ്തിത്വമായവൻ.
ഉലൂഹിയ്യത്ത് എന്ന് പറഞ്ഞാൽ അസ്തിത്വം നിർബന്ധമായവൻ അഥവാ ഉണ്ടാവൽ നിർബന്ധമായവൻ ഒന്നേ ഉള്ളൂ.
എന്ന് പറഞ്ഞാൽ അസ്തിത്വം നിർബന്ധമായവൻ അഥവാ ഉണ്ടാവൽ നിർബന്ധമായവൻ ഒന്നേ ഉള്ളൂ.
അതാരാ?
അതാരാ?
അത് അള്ളയാണ്, അല്ലേ?
അത് അള്ളയാണ്, അല്ലേ?
നമ്മൾ ഉണ്ടാവൽ നിർബന്ധമുണ്ടോ?
നമ്മൾ ഉണ്ടാവൽ നിർബന്ധമുണ്ടോ?
ഉണ്ടോ?
ഉണ്ടോ?
നമ്മളുണ്ടാവൽ നിർബന്ധമുണ്ടോ?
നമ്മൾ ഉണ്ടാവൽ നിർബന്ധമുണ്ടോ?
നമ്മളില്ലെങ്കിൽ ഈ ലോകം ഉണ്ടാവൂലേ?
നമ്മളില്ലെങ്കിൽ ഈ ലോകം ഉണ്ടാവൂലേ?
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 നിങ്ങളുടെ അഭിപ്രായം ഇല്ല? അങ്ങനെ ഉണ്ട്?
നിങ്ങളുടെ അഭിപ്രായം ഇല്ല? അങ്ങനെ നമ്മളില്ലെങ്കിൽ ലോകം ഉണ്ടാവൂലേ?
നമ്മളില്ലെങ്കിൽ ലോകം ഉണ്ടാവൂലേ? നമ്മളില്ലെങ്കിൽ ലോകം ഉണ്ടാവും, എല്ലാ സൃഷ്ടികളും ഉണ്ടാവും.
നമ്മളില്ലെങ്കിൽ ലോകം ഉണ്ടാവും, എല്ലാ സൃഷ്ടികളും ഉണ്ടാവും.
എന്നാൽ അള്ള ഇല്ലെങ്കിൽ ഈ ലോകം ഉണ്ടാവോ?
എന്നാൽ അള്ള ഇല്ലെങ്കിൽ ഈ ലോകം ഉണ്ടാവോ?
ഉണ്ടാകൂല.
ഉണ്ടാകൂല.
അപ്പൊ ഉണ്ടാവൽ നിർബന്ധമായവൻ അതാണ് വാജിബുൽ വുജൂദ് എന്ന് പറയുന്നത്, അത് അള്ളയാണ്.
അപ്പൊ ഉണ്ടാവൽ നിർബന്ധമായവൻ അതാണ് വാജിബുൽ വുജൂദ് എന്ന് പറയുന്നത്, അത് അള്ളയാണ്.
അപ്പൊ ഉണ്ടാവൽ നിർബന്ധമാവുക, ആ ഉലൂഹിയത്ത് അസ്തിത്വം നിർബന്ധമായവൻ, ആ അസ്തിത്വം നിർബന്ധമായവൻ അവനാണ് ആരാധ്യൻ, ആരാധനക്കർഹൻ.
അപ്പൊ ഉണ്ടാവൽ നിർബന്ധമാവുക, ആ ഉലൂഹിയ്യത്ത് അസ്തിത്വം നിർബന്ധമായവൻ, ആ അസ്തിത്വം നിർബന്ധമായവൻ അവനാണ് ആരാധ്യൻ, ആരാധനക്കർഹൻ.
അങ്ങനെ ആരാധനക്ക് അർഹനാവുക എന്ന വിഷയത്തിൽ ഒരു പങ്കുകാരനും ഇല്ല എന്ന് വിശ്വസിക്കലാണ് തൗഹീദ്.
അങ്ങനെ ആരാധനക്ക് അർഹനാവുക എന്ന വിഷയത്തിൽ ഒരു പങ്കുകാരനും ഇല്ല എന്ന് വിശ്വസിക്കലാണ് തൗഹീദ്.
എന്നാൽ ശിർക്കോ?
എന്നാൽ ശിർക്കോ?
ഇത് രണ്ടും മനസ്സിലാക്കിയിട്ടൊരു കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്.
ഇത് രണ്ടും മനസ്സിലാക്കിയിട്ട് ഒരു കാര്യം നിങ്ങളെ ബോധ്യപ്പെടുത്താനാണ്.
അപ്പോഴേക്ക് സയ്യിദ് അവറുകൾ ശിർക്ക് എന്ന് പറഞ്ഞാൽ ആരാധ്യനാവുക എന്ന വിഷയത്തിൽ അതുപോലെ ആരാധ്യനുണ്ടായിരിക്കേണ്ട കുറേ ഗുണങ്ങളുണ്ട്.
അപ്പോഴേക്ക് സയ്യിദ് അവർ ശിർക്ക് എന്ന് പറഞ്ഞാൽ ആരാധ്യനാവുക എന്ന വിഷയത്തിൽ അതുപോലെ ആരാധ്യനുണ്ടായിരിക്കേണ്ട കുറെ ഗുണങ്ങളുണ്ട്.
അതെന്താ?
എന്താ അതിൽപ്പെട്ട ഒന്നാണ്
അതിൽപ്പെട്ട ഒന്നാണ് ഏറ്റവും സർവാധികാരിയാവുക എന്നത്.
സർവാധികാരിയാവുക എന്നത്.
സർവാധികാരം Allah ക്ക് മാത്രമാണ്.
സർവാധികാരം Allah ക്ക് മാത്രമാണ്.
ആരാധ്യനാവുക എന്ന വിഷയത്തിലും അതിൻ്റെ ഗുണങ്ങളിലും പങ്കുകാർ ഉണ്ട് എന്ന് വിശ്വസിക്കലാണ് ശിർക്ക്.
ആരാധ്യനാവുക എന്ന വിഷയത്തിലും അതിന്റെ ഗുണങ്ങളിലും പങ്കുകാര് ഉണ്ട് എന്ന് വിശ്വസിക്കലാണ് ശിർക്ക്.
ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം.
ശരിക്കും നിങ്ങൾ മനസ്സിലാക്കണം.
ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് പെട്ടുപോകാൻ പാടില്ല.
ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴേക്ക് പെട്ടുപോകാൻ പാടില്ല.
ശിർക്ക് എന്ന് പറഞ്ഞാൽ Allah വിന് കൊടുക്കേണ്ട, Allah ക്ക് മാത്രം ഉണ്ടാകേണ്ട ഗുണങ്ങളിൽ മറ്റൊരാളെ പങ്കു ചേർത്ത് കൊടുക്കലാണ്.
ശിർക്ക് എന്ന് പറഞ്ഞാൽ Allah വിന് കൊടുക്കേണ്ട, Allah ക്ക് മാത്രം ഉണ്ടാകേണ്ട ഗുണങ്ങളിൽ മറ്റൊരാളെ പങ്കു ചേർത്ത് കൊടുക്കലാണ്.
നഊദു ബില്ലാ. ആ ശിർക്ക് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും വലിയ തെറ്റായി പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതാണ്.
നഊദുബില്ലാ. ആ ശിർക്ക് എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും വലിയ തെറ്റായി പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയതാ.
ശിർക്ക് Allah തആല തൗബ ചെയ്താ പൊറുക്കുന്നല്ലാതെ ശിർക്കൻ വിശ്വാസത്തിൽ മരിച്ചു പോയാൽ Allah തആല അയാൾക്ക് പുറത്തു കൊടുക്കൂല.
ശിർക്ക് Allah തആല തൗബ ചെയ്താ അല്ലാതെ ശിർക്കൻ വിശ്വാസത്തിൽ മരിച്ചു പോയാൽ Allah തആല അയാൾക്ക് കൊടുക്കൂല.
Allah നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
Allah നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
അപ്പൊ ചിലർ പറയും ഈ ശിർക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ വെച്ച് കെട്ടാറുണ്ട്.
അപ്പൊ ചിലര് പറയും ഈ ശിർക്ക് സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ വെച്ച് കെട്ടാറുണ്ട്.
അതിനാ ഇത് പറയണത്.
ഞാൻ ഇത് പറയണത്.
ആ ശിർക്ക് നമ്മൾ ശിർക്ക് തീരെ ഒരു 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 മുഖവിലക്കെടുക്കാത്തവരായി പലപ്പോഴും ചിത്രീകരിക്കാറുണ്ട്, അല്ലേ?
ആ ശിർക്ക് നമ്മൾ ശിർക്ക് തീരെ ഒരു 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 മുഖവിലക്കെടുക്കാത്തവരായി പലപ്പോഴും ചിത്രീകരിക്കാറുണ്ട്, അല്ലേ?
ചില ആളുകൾ പടച്ചോൻ്റെ ആളുകളായി ചമയും.
ചില ആളുകൾ പടച്ചോന്റെ ആളുകളായി ചമയും.
നിങ്ങൾക്ക് ചിലപ്പോൾ കാണാം, അല്ലേ?
നിങ്ങൾക്ക് ചിലപ്പോ കാണാം, അല്ലേ?
നേർച്ച Allah വിന് മാത്രം, ഏ നേർച്ച Allah വിന് മാത്രം, പ്രാർത്ഥന Allah വിനോട് മാത്രം, അല്ലേ?
നേർച്ച Allah വിന് മാത്രം, ഏ നേർച്ച Allah വിന് മാത്രം, പ്രാർത്ഥന Allah വിനോട് മാത്രം, അല്ലേ?
നമ്മൾ ചിലപ്പോൾ കാണലില്ലേ?
നമ്മൾ ചിലപ്പോ കാണലില്ലേ?
ചില പള്ളികളിലൊക്കെ ചിലപ്പോൾ കാണും.
ചില പള്ളികളിലൊക്കെ ചിലപ്പോൾ കാണും.
സുന്നത്ത് ജമാഅത്തിൻ്റെ പള്ളി കാണൂല, Allah വിനോട് മാത്രം.
സുന്നത്ത് ജമാഅത്തിന്റെ പള്ളി കാണൂല, Allah വിനോട് മാത്രം.
അതെന്തിനാ അങ്ങനെ എഴുതി വെക്കണമെന്നറിയോ?
അതെന്തിനാ അങ്ങനെ എഴുതി വെക്കണമെന്നറിയോ?
Allah വിനോട് മാത്രം എന്ന് എഴുതി വെക്കുന്നതും അത് നിരന്തരം പറയുന്നതിൻ്റെയും താല്പര്യം Allah വിനോട് മാത്രം അല്ലാതെ Allah ന്റെ കൂടെ കുറേ സൃഷ്ടികളെ കൂട്ടിയിട്ട് ദ്വാരക്കണോല് ഇവിടെ ഉണ്ട് എന്ന് വെറ്റി തീർക്കാനാണ്.
Allah വിനോട് മാത്രം എന്ന് എഴുതി വെക്കുന്നതും അത് നിരന്തരം പറയുന്നതിന് താല്പര്യം Allah വിനോട് മാത്രം അല്ലാതെ Allah ന്റെ കൂടെ കുറെ സൃഷ്ടികളെ കൂട്ടിയിട്ട് ദ്വാരക്കണോല് ഇവിടെ ഉണ്ട് വെട്ടി തീർക്കാനാണ്.
അതിൻ്റെ ഉള്ളിൽ ഒരു ഹിഡൻ ഒരു അജണ്ടയുണ്ട്.
അതിൻ്റെ ഉള്ളിൽ ഒരു ഹിഡൻ ഒരു അജണ്ടയുണ്ട്.
നേർച്ച Allah വിന് മാത്രം.
നേർച്ച Allah വിന് മാത്രം.
എന്തിനാ?
എന്തിനാ?
ബദരീങ്ങൾക്ക് നേർച്ചാക്കുന്ന ലക്ഷോപലക്ഷം ഈമാനുള്ളവരിവിടെയുണ്ട്.
ബദരീങ്ങൾക്ക് നേർച്ചാക്കുന്ന ലക്ഷോപലക്ഷം ഈമാനുള്ളവർ ഇവിടെയുണ്ട്.
അവരുടെ മനസ്സ് മുറിവ് മുറിപ്പെടുത്താനാണ് നേർച്ച Allah ക്ക് മാത്രം എന്ന് പറഞ്ഞാൽ Allah അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്ന ഒരു ടീം ഇവിടെ ഉണ്ട് എന്ന് പറയാതെ പറയാനാണ്.
അവരുടെ മനസ്സ് മുറിപ്പെടുത്താനാണ്. നേർച്ച Allah ക്ക് മാത്രം എന്ന് പറഞ്ഞാൽ Allah അല്ലാത്തവർക്ക് നേർച്ചയാക്കുന്ന ഒരു ടീം ഇവിടെ ഉണ്ട് പറയാതെ പറയാനാണ്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശിർക്ക് എന്ന് പറയുന്നതിനെ ഓലൊക്കെ ഒരു പടച്ചോൻ്റെ ആളുകളും നമ്മളൊക്കെ ഒരു സൃഷ്ടികളാളുകളും, അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശിർക്ക് എന്ന് പറയുന്നതിനെ ഓലൊക്കെ ഒരു പടച്ചോന്റെ ആളുകളും നമ്മളൊക്കെ ഒരു സൃഷ്ടികളാളുകളും, അല്ലേ?
നമ്മൾ ബദരീങ്ങളാള്, നമ്മൾ മടവൂർ ശൈഖുനാൻ്റെ ആള്, ഓലൊരു പടച്ചോൻ്റെ ആളും.
നമ്മൾ ബദരീങ്ങളാള്, നമ്മൾ മടവൂർ ശൈഖുനാന്റെ ആള്, ഓലൊരു പടച്ചോന്റെ ആള്.
അങ്ങനല്ല.
അങ്ങനല്ല.
ശിർക്ക് എന്ന് പറയുന്നത് കൊടിയ തെറ്റാണ്.
ശിർക്ക് എന്ന് പറയുന്നത് കൊടിയ തെറ്റാണ്.
വരുന്നുണ്ട് തങ്ങൾ?
വരുന്നുണ്ട് നിങ്ങൾ?
ശിർക്ക് എന്ന് പറയുന്നത് കൊടിയ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നവരാ നമ്മൾ.
ശിർക്ക് എന്ന് പറയുന്നത് കൊടിയ തെറ്റാണ് എന്ന് വിശ്വസിക്കുന്നവരാ നമ്മൾ.
എന്നാൽ നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികളിൽ ശിർക്കുണ്ട് എന്ന് ചില ആളുകൾ ആരോപിക്കുകയാണ്.
എന്നാൽ നമ്മൾ ചെയ്യുന്ന ചില പ്രവർത്തികളിൽ ശിർക്കുണ്ട് എന്ന് ചില ആളുകൾ ആരോപിക്കുകയാണ്.
ഇൻഷാ Allah ഞാനത് പറയാം.
ഇൻഷാ അല്ലാഹ് ഞാനത് പറയാം.
Allah നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യുമാറാകട്ടെ.
Allah നമ്മുടെ സദസ്സ് കബൂൽ ചെയ്യുമാറാകട്ടെ.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ശിർക്ക് വരാതെ നമ്മുടെ ഇബാദത്തുകൾ മുഴുവനും ചെയ്യാൻ കഴിയണം.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, ശിർക്ക് വരാതെ നമ്മുടെ ഇബാദത്തുകൾ ചെയ്യാൻ കഴിയണം.
Allah വിൻ്റെ ദാത്തിലും സിഫത്തിലും അഫ്ആലിലും Allah വിൻ്റെ സത്ത, Allah വിൻ്റെ പ്രവർത്തികൾ, Allah വിൻ്റെ വിശേഷണങ്ങൾ, ഇതിലൊക്കെ തുല്യമായി മറ്റൊരാളെ നമ്മൾ സമർപ്പിച്ചാൽ, നമ്മളുണ്ടെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്.
Allah വിൻ്റെ ദാത്തിലും സിഫത്തിലും അഫ്ആലിലും Allah വിൻ്റെ സത്ത, Allah വിൻ്റെ പ്രവർത്തികൾ, Allah വിൻ്റെ വിശേഷണങ്ങൾ, ഇതിലൊക്കെ തുല്യമായി മറ്റൊരാളെ നമ്മൾ സമർപ്പിച്ചാൽ, നമ്മളുണ്ടെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്.
ഇനി ഞാൻ നിങ്ങളോട് പറയുന്നു, നമ്മൾ ചെയ്യുന്ന ഏത് ഇബാദത്തും Allah വിന് വേണ്ടി മാത്രമാണ്.
ഇനി ഞാൻ പറയുന്നു,
എല്ലാ സുന്നികളും അഞ്ച് വക്ത നിസ്കാരത്തിലും കൈകെട്ടിയാൽ പറയുന്ന വാചകം ഇന്ന സ്വലാത്തി വനുസുക്കി വമഹിയായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. എൻ്റെ നിസ്കാരം, എൻ്റെ നോമ്പ്, എൻ്റെ സകാത്ത് മാത്രമല്ല, വനുസുക്കി ഞാൻ ചെയ്യുന്ന സർവ കർമ്മങ്ങളും ലില്ലാ, Allah വിന് മാത്രമാണ് കേട്ടോ. നമ്മൾ സൃഷ്ടികൾക്ക് അമല് സമർപ്പിക്കുന്നവരല്ല. പിന്നെ എന്താണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകണ്ട. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അതാ അഖ്സാ ഗായത്തിൽ ഖുദൂഇ വത്തദല്ലുലി, അങ്ങേ അറ്റത്തെ വണക്കവും അങ്ങേ അറ്റത്തെ ബഹുമാനവും, അതാണ് ഇബാദത്തെന്ന് പറയുന്നത്. ആ ഇബാദത്തിന്റെ ചെറിയൊരു ഭാഗം നമ്മുടെ ഒരു മാസാന്ത ദിക്ർ ഹൽഖയിൽ വെച്ച് ഹ്രസ്വമായി ഞാനൊന്ന് പറഞ്ഞത് കൊണ്ട് ഇപ്പോൾ അത് ഇവിടെ ആവർത്തിക്കുന്നില്ല. ആദരവും ആരാധനയും ഒന്നല്ല കേട്ടോ. ആദരവ് കൂടുമ്പേക്ക് ആരാധന ആകുകയില്ല കേട്ടോ. ചില ആളുകൾക്കൊരു സംശയം അതാണ്, അവര് ബദരീങ്ങളെ ആദരിച്ച് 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 ആരാധിക്കുന്നു. അങ്ങനെ ആകൂല. ആരാധനയുടെ ജ്യേഷ്ഠ ആദരവിന്റെ ജ്യേഷ്ഠനല്ല ആരാധന, ആരാധനയുടെ അനുജനല്ല ആദരവ്. അതൊരിക്കലും അങ്ങനെ സംഭവിച്ച് കൂട്ടിക്കെട്ടൂല. അതുകൊണ്ട് തന്നെ ഇബാദത്ത് ഇബാദത്താകണമെങ്കിൽ Allah വിന് പരമമായ വണക്കമുണ്ടാകുമ്പേ ഇബാദത്ത് സംഭവിക്കുന്നുള്ളൂ. ഇനി ഞാൻ പറയുന്നു ഒരു വിളി, ഇനി നിങ്ങൾ ശ്രദ്ധിക്കണം, എൻ്റെ ഉമ്മമാര് ശ്രദ്ധിക്കണം, നമ്മുടെ ഈമാൻ ആടിപ്പോകരുത്, ഇളകിയ വിശ്വാസം ആയിപ്പോകരുത്. ഒരു വിളി, ഏതാണ് ഈ വിളി? മഹാന്മാരെ വിളിയുണ്ടല്ലോ. നമ്മൾ ഈ നമ്മുടെ ഈ ദിക്ർ ഹൽഖയുടെ വലിയ ബഹുമാനം എന്താണ്? എത്രയോ മഹാത്മാക്കൾക്ക് ഫാത്തിഹ ഓതിയിട്ടാണ് അബൂബക്കർ ഉസ്താദ് ദിക്ർ തുടങ്ങാറുള്ളത്. എത്ര മഹാന്മാരെ വിളിച്ചിട്ടാണ് നമ്മൾ തുടങ്ങാറുള്ളത്. നമ്മൾ യാ അഹ്ലൽ ബദരി, ബദരീങ്ങളെ കാക്കണേന്ന് പറയുന്നവരാണ്. മടവൂർ ശൈഖുന സലാമത്ത് തരണേന്ന് പറയുന്നവരാണ്. മുഹിയുദ്ദീൻ ശൈഖെ കാക്കണേന്ന് പറയുന്നവരാണ്. അവ ചില ഉമ്മമാർക്കൊരു സംശയം, ബദരീങ്ങളെ കാക്കണേന്ന് പറയുമ്പേക്ക് ബദരീങ്ങൾ ദൈവമായി പോയോ? മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ ദൈവമായി പോയോ? ഇല്ല ഉമ്മ, പേടിക്കേണ്ടതില്ല. ഏതെങ്കിലും ആൾ ഒരു കാളമൂത്ര പ്രസംഗം നടത്തുമ്പോഴേക്ക്, ഏതെങ്കിലും ഒരു മൗലവി വന്ന് പ്രസംഗം നടത്തുമ്പോഴേക്ക് ഇളകിപ്പോകുന്ന ഈമാൻ സുന്നത്ത് ജമാഅത്തിന്റെ ഈമാനല്ല കേട്ടോ.
നമുക്കിപ്പോഴും അതിൽ സംശയമാണോ? ഇപ്പോഴും നമുക്കതിൽ സംശയമാണോ? തെറ്റിദ്ധരിച്ചു പോകണ്ട. ഒരു വിളി എപ്പോഴാണ് ഇബാദത്തിന്റെ പരിധിയിൽ വരുന്നത്? വിളി ഇബാദത്തിന്റെ പരിധിയിൽ വരണമെങ്കിൽ വിളിക്കുന്ന ആള് വിളിക്കപ്പെടുന്ന വ്യക്തിയിൽ ദൈവമാണെന്നോ ദൈവപുത്രനാണെന്നോ ദൈവാവതാരമാണെന്നോ ഒന്നുകൂടെ കേട്ടോളൂ, സംശയിക്കണ്ട. വിളിക്കുന്ന വ്യക്തി ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, Allah അവിടുത്തെ മദദ് നമുക്ക് തരട്ടെ, മഹാനവറുകളെ വിളിക്കാൻ പോകുകയാണ്. പക്ഷേ വിളിക്കുന്ന ആള് ഞാനാണ്, വിളിക്കപ്പെടുന്നത് മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളാണ്. അപ്പൊ വിളിക്കുന്ന എൻ്റെ മനസ്സിൽ മുഹിയുദ്ദീൻ ശൈഖ് തങ്ങൾ ദൈവമാണെന്ന വിശ്വാസമുണ്ടോ? ദൈവത്തിൻ്റെ പുത്രനാണെന്ന വിശ്വാസമുണ്ടോ? ദൈവാവതാരമാണെന്ന വിശ്വാസമുണ്ടോ? ആ വിളി ഏത് മുസ്ലിയാര് നടത്തിയാലും അത് ഇബാദത്തിന്റെ വിളി തന്നെ, അത് ശിർക്കിന്റെ വിളി തന്നെ. പക്ഷേ ബദരീങ്ങളെ വിളിക്കുന്ന സുന്നി, മുഹിയുദ്ദീൻ ശൈഖ് തങ്ങളെ വിളിക്കുന്ന സുന്നി ഒരിക്കലും മഹാന്മാരായ ബദർ ശുഹദാക്കൾ ദൈവമാണെന്ന് വിശ്വസിച്ചിട്ടില്ല, ദൈവത്തിന്റെ പുത്രന്മാരാണെന്ന് വിശ്വസിച്ചിട്ടില്ല, ദൈവത്തിന്റെ അവതാരമാണെന്ന് വിശ്വസിച്ചിട്ടില്ല. ആ വിശ്വാസം വെച്ച് പുലർത്താത്ത കാലത്തോളം ശിർക്ക് വരുന്നില്ല. അപ്പൊ മുസ്ലിയാരെ, നിങ്ങൾ ബദരീങ്ങളോട് ദ്വാരക്കുന്നു എന്ന് പറഞ്ഞവരുണ്ട്. ബദരീങ്ങളെ പേരിൽ നേർച്ച ചോദിച്ച പൊരുമ്മന്റെ കമന്റാണ്. ബദരീങ്ങളോട് പ്രാർത്ഥിക്കാനാണോ സംഭാവന? എന്താ പ്രാർത്ഥന സുഹൃത്തെ? എന്താ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഉമ്മമാരെ, നമ്മളങ്ങ് ഡെഫിനിഷൻ കൊടുത്തതാണോ പ്രാർത്ഥനക്ക് തെറ്റിപ്പോയി. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇമാമുന റാസി, ഇമാം റാസി റളിയല്ലാഹു അൻഹു പ്രാർത്ഥനക്ക് കൊടുത്ത നിർവചനം എന്താണ്? ഞാൻ ഇമാമിങ്ങൾ രേഖപ്പെടുത്തിയത് പറയട്ടെ. ഒരാളെ കൽവിലും തെറ്റിപ്പോകരുത്, തെറ്റിദ്ധാരണ വരരുത്. വഹഖീഖത്തു ദുആ, ദുആ എന്നതിൻ്റെ യാഥാർത്ഥ്യം റാസി ഇമാം പറയാണ്, ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു അൽ ഇനായത വസ്തിംദാദുഹു ഇയ്യാഹു അൽ മഊന. എന്താണ് ദുആ എന്ന് പറഞ്ഞാൽ?
എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ദ്വാരക്കുന്നോല.
നമ്മളൊക്കെ ദ്വാരക്കുന്നോല. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം എന്താ ദുആ.
നമ്മൾ മനസ്സിലാക്കണം എന്താ ദുആ.
ചിലർ പറയും നിങ്ങൾ ബദരീങ്ങളോട് പ്രാർത്ഥിക്കുന്നവരാ, അത് തെറ്റാണ്.
ചിലർ പറയും നിങ്ങൾ ബദരീങ്ങളോട് പ്രാർത്ഥിക്കുന്നവരാ, അത് തെറ്റാണ്.
എന്തുകൊണ്ട് തെറ്റായി നമ്മൾ പഠിക്കണം.
എന്തുകൊണ്ട് തെറ്റായി നമ്മൾ പഠിക്കണം.
എന്താ തെറ്റായത്?
എന്താ തെറ്റായത്?
എന്താ ദുആ എന്ന് പറഞ്ഞാൽ ദുആഇൻ്റെ നിർവചനം പഠിച്ചാൽ മതി.
എന്താ ദുആ എന്ന് പറഞ്ഞാൽ ദുആഇന്റെ നിർവചനം പഠിച്ചാൽ മതി.
റാസി ഇമാം പറഞ്ഞു ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു, ഒരു അടിമ ഉടമയായ റബ്ബിനോട് ഒരു പരിഗണനയെ തേടലാണ്.
റാസി ഇമാം പറഞ്ഞു ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു, അടിമ ഉടമയായ റബ്ബിനോട് ഒരു പരിഗണനയെ തേടലാണ്.
ഒരു അടിമ ഉടമയായ റബ്ബിനോട് സഹായം തേടലാണ് ദുആ.
ഒരു അടിമ ഉടമയായ റബ്ബിനോട് സഹായം തേടലാണ് ദുആ.
മനസ്സിലായില്ല?
മനസ്സിലായില്ല?
തേടുന്നതാരാ?
തേടുന്നതാരാ?
അടിമ.
അടിമ.
ആരോടാ തേടുന്നത്?
ആരോടാ തേടുന്നത്?
Allah. അതാണ് റബ്ബിനോടാ തേടുന്നത്.
Allah. അതാണ് റബ്ബിനോടാ തേടുന്നത്.
റബ്ബിനോട് അടിമ സഹായം ചോദിക്കുന്നതിനാണ്, റബ്ബിനോട് അടിമ പരിഗണനയെ ചോദിക്കുന്നതിനാണ് ദുആ എന്ന് പറയുന്നത്.
റബ്ബിനോട് അടിമ സഹായം ചോദിക്കുന്നതിനാണ്, റബ്ബിനോട് അടിമ പരിഗണനയെ ചോദിക്കുന്നതിനാണ് ദുആ എന്ന് പറയുന്നത്.
ആ ദുആ ഒരിക്കലും നിങ്ങൾ നോക്ക്, ബദരീങ്ങളോട് നമ്മൾ ദ്വാരക്കുന്ന ആ വിളി ദുആയിൽപ്പെടുത്താൻ പറ്റൂല.
ആ ദുആ ഒരിക്കലും നിങ്ങൾ നോക്ക്, ബദരീങ്ങളോട് നമ്മൾ ദ്വാരക്കുന്ന ആ വിളി ദുആയിൽ പറ്റൂല.
എന്താ കാരണം? ഇത് റബ്ബിനോടുള്ളത് മാത്രമേ ദുആ ആവൂ.
എന്താ കാരണം? ഇത് റബ്ബിനോടുള്ളത് മാത്രമേ ദുആ ആവൂ.
അങ്ങനെയുള്ള ആ അടിമ തൻ്റെ റബ്ബിനോട് പരിഗണനയെ തേടുന്നത് അത് ഈ ഒരു മാനദണ്ഡത്തിൽ സുബ്ഹാനല്ലാഹ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടിമ ഉടമയായ റബ്ബിനോടുള്ള ഈ തേട്ടം അടുത്തുനിന്ന് തേടിയാലും ദൂരത്തുനിന്ന് തേടിയാലും മരിച്ച് മരണത്തിൻ്റെ ശേഷം ഒരാളോട് തേടിയാലും അതൊന്നും പ്രാർത്ഥനയുടെ പരിധിയിൽ വരുന്നില്ല.
അങ്ങനെയുള്ള ആ അടിമ തന്റെ റബ്ബിനോട് പരിഗണനയെ തേടുന്നത് അത് ഈ ഒരു മാനദണ്ഡത്തിൽ സുബ്ഹാനല്ലാഹ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടിമ ഉടമയായ റബ്ബിനോടുള്ള ഈ തേട്ടം അടുത്തുനിന്ന് തേടിയാലും ദൂരത്തുനിന്ന് തേടിയാലും മരിച്ച് മരണത്തിന്റെ ശേഷം ഒരാളോട് തേടിയാലും അതൊന്നും പ്രാർത്ഥനയുടെ പരിധിയിൽ വരുന്നില്ല.
എന്താ കാരണം?
എന്താ കാരണം?
പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അടിമ റബ്ബിനോട് തേടുന്നതിനാ പ്രാർത്ഥന എന്ന് പറയും.
പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ അടിമ റബ്ബിനോട് തേടുന്നതിനാ പ്രാർത്ഥന എന്ന് പറയും.
ഇതാര് പറഞ്ഞു?
ഇതാര് പറഞ്ഞു?
ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്.
ഇമാം റാസി പറഞ്ഞതാണ്.
ഇനി ഞാൻ പറയട്ടെ, സ്വമതീയത്തിൽ അധിഷ്ഠിതമായ വിശേഷണങ്ങൾ, Allah എല്ലാ വിശേഷണങ്ങളും സ്വമതീയത്തിൽ അധിഷ്ഠിതമാണ്.
ഇനി ഞാൻ പറയട്ടെ, സ്വമതീയത്തിൽ വിശേഷണങ്ങൾ, Allah വിന്റെ എല്ലാ വിശേഷണങ്ങളും സ്വമതീയത്തിൽ അധിഷ്ഠിതമാണ്.
എന്താണ് നമ്മളൊക്കെ സൂറത്തുൽ ഇഖ്ലാസ് അറിയുന്നവരല്ലേ?
എന്താണ് നമ്മളൊക്കെ സൂറത്തുൽ ഇഖ്ലാസ് അറിയുന്നവരല്ലേ?
ഖുൽ ഹുവല്ലാഹു അഹദ്, Allah ഏകനാണ്.
ഖുൽ ഹുവല്ലാഹു അഹദ്, Allah ഏകനാണ്.
ഉടനെ പറഞ്ഞു അല്ലാഹു സ്വമദ്, Allah സ്വമദീയത്തിൽ അധിഷ്ഠിതമാണ് റബ്ബിന്റെ വിശേഷണങ്ങൾ.
ഉടനെ പറഞ്ഞു സ്വമദ്, Allah സ്വമദീയത്തിൽ അധിഷ്ഠിതമാണ് റബ്ബിന്റെ വിശേഷണങ്ങൾ.
സ്വമദീയത്തുള്ളവനാണ് Allah എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം?
സ്വമദീയത്തുള്ളവനാണ് Allah എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം?
സ്വയം പര്യാപ്തത ഉള്ളവനാണ്.
സ്വയം പര്യാപ്തത ഉള്ളവനാണ്.
Allah ഇന് എല്ലാറ്റിലും സ്വയം പര്യാപ്തതയുള്ളവനാണ്.
Allah ഇന് എല്ലാറ്റിലും സ്വയം പര്യാപ്തതയുള്ളവനാണ്.
Allah തആല നിരാശ്രയനാണ്, Allah പരാശ്രയനല്ല.
Allah തആല നിരാശ്രയനാണ്, Allah പരാശ്രയനല്ല.
നമ്മൾക്ക് ഒരു കാര്യം നടത്തണമെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തെയോ വ്യക്തിയെയോ ഡിപ്പെൻഡ് ചെയ്തെന്ന് വരേക്കാം, ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നേക്കാം.
നമ്മൾക്ക് ഒരു കാര്യം നടത്തണമെങ്കിൽ മറ്റേതെങ്കിലും വിഷയത്തെയോ വ്യക്തിയെയോ ഡിപ്പെൻഡ് ചെയ്തെന്ന് വരേക്കാം, ഡിപ്പെൻഡ് ചെയ്യേണ്ടി വന്നേക്കാം.
പക്ഷെ Allah നിരാശ്രയനാണ്, Allah പരാശ്രയനല്ല.
പക്ഷെ Allah നിരാശ്രയനാണ്, Allah പരാശ്രയനല്ല.
Allah സ്വമദീയത്ത് സ്വയം പര്യാപ്തതയുള്ളവനാണ്.
Allah സ്വമദീയത്ത് സ്വയം പര്യാപ്തതയുള്ളവനാണ്.
ആ സ്വമതീയത്തിൽ അധിഷ്ഠിതമായ പടച്ച റബ്ബിൻ്റെ വിശേഷണങ്ങൾ നിങ്ങൾ കേൾക്കണം.
ആ സ്വമതീയത്തിൽ അധിഷ്ഠിതമായ പടച്ച റബ്ബിന്റെ വിശേഷണങ്ങൾ കേൾക്കണം.
ആ സ്വമതീയത്ത് അഥവാ സ്വയം പര്യാപ്തതയിൽ അധിഷ്ഠിതമായ Allah ഇൻ്റെ വിശേഷണങ്ങളുണ്ടല്ലോ, അത് അതുപോലെ സൃഷ്ടികളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതാണ് ശിർക്ക് എന്ന് പറയുന്നത്.
ആ സമതീയത്ത് അഥവാ സ്വയം പര്യാപ്തതയിൽ അധിഷ്ഠിതമായ Allah ഇന്റെ വിശേഷണങ്ങളുണ്ടല്ലോ, അത് അതുപോലെ സൃഷ്ടികളിലേക്ക് കൈമാറ്റം ചെയ്യുന്നതാണ് ശിർക്ക് എന്ന് പറയുന്നത്.
ഉദാഹരണം പറയാം, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ കാണാം, Allah പറയാണ്, ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം.
ഉദാഹരണം പറയാം, പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ കാണാം, Allah പറയാണ്, ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുർ റഹീം.
Allah ഖുർആനിൽ പറയാണ്, ഇന്നല്ലാഹ, തീർച്ചയായും അല്ലാഹു തആല ബിന്നാസി ജനങ്ങളോട് ലറഊഫുർ റഹീം.
പറയാണ്, Allah, തീർച്ചയായും അല്ലാഹു തആല ബിന്നാസി ജനങ്ങളോട് റഊഫുർ റഹീം.
Allah റഊഫാണ്, Allah കാരുണ്യമുള്ളവനാണ്.
Allah റഊഫാണ്, Allah കാരുണ്യമുള്ളവനാണ്.
നിങ്ങൾ നോക്കണം, ഉമ്മമാർ ശ്രദ്ധിക്കണം.
നിങ്ങൾ നോക്കണം, ഉമ്മമാർ ശ്രദ്ധിക്കണം.
അല്ലാഹു തആല ജനങ്ങളോട് കാരുണ്യമുള്ളവനാണ്, അല്ലാഹു തആല റഊഫാണ്, കൃപയുള്ളവനാണ്.
അല്ലാഹു തആല ജനങ്ങളോട് കാരുണ്യമുള്ളവനാണ്, അല്ലാഹു തആല റഊഫാണ്, കൃപയുള്ളവനാണ്.
ഇതാരെ കുറിച്ചാണ് പറഞ്ഞത്?
ഇതാരെ കുറിച്ചാ പറഞ്ഞത്?
Allah നെ കുറിച്ച്.
Allah നെ കുറിച്ച്.
ഇനി നോക്ക് നിങ്ങൾ എവിടെയാ പറഞ്ഞത്?
ഇനി നോക്ക്, നിങ്ങൾ എവിടെയാ പറഞ്ഞത്?
പരിശുദ്ധ ഖുർആനിൽ.
പരിശുദ്ധ ഖുർആനിൽ.
ഇനി മറ്റൊരായത്ത്, എന്തായത്ത്?
ഇനി മറ്റൊരായത്ത്, എന്തായത്ത്?
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
സൂറത്തു തൗബ.
തൗബ.
ഈ സൂറത്തു തൗബയിലെ അവസാന ആയത്ത് അഞ്ച് വക്ത് നിസ്കാരത്തിൻ്റെ ശേഷവും പാരായണം ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്.
ഈ സൂറത്തു തൗബയിലെ അവസാന ആയത്ത് അഞ്ച് വക്ത നിസ്കാരത്തിന്റെ ശേഷവും പാരായണം ചെയ്താൽ ഒരുപാട് ഗുണങ്ങളുണ്ട്.
അതിൽപ്പെട്ട ഒരു ഗുണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്ത് കിട്ടും.
അതിൽപ്പെട്ട ഒരു ഗുണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബത്ത് കിട്ടും.
കാരണം ഈ ആയത്തിൽ പറയുന്നത് മുത്തുനബിയുടെ മഹബത്താണ്.
കാരണം ഈ ആയത്തിൽ പറയുന്നത് മുത്തുനബിയുടെ മഹബത്താണ്.
ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല.
ഞാൻ ആ ഭാഗം വിശദീകരിക്കുന്നില്ല.
ഈ ആയത്തിൽ പറഞ്ഞത് കേട്ടോ നിങ്ങൾ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് Allah പറയാണ്, ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ഈ ആയത്തിൽ പറഞ്ഞത് കേട്ടോ നിങ്ങള്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് Allah പറയാണ്, ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഹീം.
നബിയെ, തങ്ങൾ മുഅ്മിനീങ്ങളോട് റഊഫാണ്, തങ്ങൾ മുഅ്മിനീങ്ങളോട് റഹീമാണ്.
നബിയെ, തങ്ങൾ മുഅ്മിനീങ്ങളോട് റഊഫാണ്, തങ്ങൾ മുഅ്മിനീങ്ങളോട് റഹീമാണ്.
നേരത്തെ പറഞ്ഞതോ എങ്ങനെ?
നേരത്തെ പറഞ്ഞതോ? എങ്ങനെ?
നേരത്തെ Allah ഖുർആനിൽ പറഞ്ഞ ആയത്തെന്താ?
നേരത്തെ Allah ഖുർആനിൽ പറഞ്ഞ ആയത്തെന്താ?
Allah ജനങ്ങളോട് റഹീമാണ് റഊഫാണെന്നല്ലേ?
Allah ജനങ്ങളോട് റഹീമാണ് റഊഫാണെന്നല്ലേ?
ഈ ആയത്തിലോ സൂറത്ത് തൗബയിൽ പറഞ്ഞ ആയത്തിൽ Allah പറഞ്ഞ എന്താ?
ഈ ആയത്തിലോ സൂറത്ത് തൗബയിൽ പറഞ്ഞ ആയത്തിൽ Allah പറഞ്ഞ എന്താ?
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
മുഅ്മിനീങ്ങൾക്ക് റഊഫാണ് റഹീമാണ്.
മുഅ്മിനീങ്ങൾക്ക് റഊഫാണ് റഹീമാണ്.
അപ്പൊ Allah ഇന് പറഞ്ഞ അതേ വിശേഷണം സൃഷ്ടിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് പറഞ്ഞു.
അപ്പൊ Allah ഇന് പറഞ്ഞ അതേ വിശേഷണം സൃഷ്ടിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പറഞ്ഞു.
ആര്?
ആര്?
പരിശുദ്ധ ഖുർആൻ.
പരിശുദ്ധ ഖുർആൻ.
ഇനി മറ്റൊരായത്ത് കേട്ടോളൂ.
ഇനി മറ്റൊരായത്ത് കേട്ടോളൂ.
ഖുർആനിൽ Allah പറഞ്ഞു, വളറബ ലനാ മസലൻ വനസിയ ഖൽഖഹു ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം ഖുൽ യുഹ്യീഹ അല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം.
ഖുർആനിൽ Allah പറഞ്ഞു, വദറബ ലനാ മസലൻ വനസിയ ഖൽഖഹു ഖാല മൻ യുഹ്യിൽ ഇളാമ വഹിയ റമീം ഖുൽ യുഹ്യീഹ അല്ലദീ അൻശഅഹാ അവ്വല മറ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം.
നുരുമ്പിപ്പോയ എല്ലുകൾക്ക് ജീവൻ കൊടുക്കുന്നവൻ ആരാണ്?
നുരുമ്പിപ്പോയ എല്ലുകൾക്ക് ജീവൻ ആരാണ് ചോദിക്കാണ്.
ചോദിക്കാണ്. നുരുമ്പിപ്പോയ ആ എല്ലുകൾക്ക് വീണ്ടും ജീവൻ കൊടുക്കുന്നതാരാണ്?
നുരുമ്പിപ്പോയ ആ എല്ലുകൾക്ക് വീണ്ടും ജീവൻ കൊടുക്കുന്നതാരാണ്?
അതിനെ ആദ്യം ഉണ്ടാക്കിയവൻ തന്നെയാണ്.
അതിനെ ആദ്യം ഉണ്ടാക്കിയവൻ തന്നെയാണ്.
സൂറത്തു യാസീൻ.
സൂറത്തു യാസീൻ.
അഥവാ ഒന്നുകൂടെ നന്നാക്കി പറഞ്ഞാൽ, മരിച്ചുപോയ ഒരാളെ അല്ലെങ്കിൽ നശിച്ചുപോയ ഒന്നിനെ വീണ്ടും ഉണ്മയിലേക്ക്, ഇല്ലായ്മയിൽ നിന്ന് വീണ്ടും കൊണ്ടുവന്നാൽ അതാരാണ്?
അഥവാ ഒന്നുകൂടെ നന്നാക്കി പറഞ്ഞാൽ, മരിച്ചുപോയ ഒരാളെ അല്ലെങ്കിൽ നശിച്ചുപോയ ഒന്നിനെ വീണ്ടും ഉണ്മയിലേക്ക്, ഇല്ലായ്മയിൽ നിന്ന് വീണ്ടും കൊണ്ടുവന്നാൽ അതാരാണ്?
ആദ്യം ഉണ്ടാക്കിയവൻ തന്നെ, അഥവാ Allah.
ആദ്യം ഉണ്ടാക്കിയവൻ തന്നെ, അഥവാ
ഇപ്പൊ നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഊഫും റഹീമുമാണ് എന്ന് പറഞ്ഞത് Allah യാണ്.
ഇപ്പൊ നിങ്ങൾ നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റഊഫും റഹീമുമാണ് എന്ന് പറഞ്ഞത് Allah യാണ്.
ആ Allah റഊഫും റഹീമുമാണ് എന്ന് പറഞ്ഞത് ആരാ?
ആ Allah റഊഫും റഹീമുമാണ് എന്ന് പറഞ്ഞത് ആരാ?
Allah യാണ്. എവിടെ?
Allah യാണ്. എവിടെ?
ഖുർആനിൽ.
ഖുർആനിൽ.
അപ്പം മഹാന്മാരായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെയും ബദരീങ്ങളെയൊക്കെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മളെ വിശ്വാസം എന്താ?
അപ്പം മഹാന്മാരായ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിനെയും ബദരീങ്ങളെയൊക്കെ നമ്മൾ വിളിക്കുമ്പോ നമ്മളെ വിശ്വാസം എന്താ?
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മരിച്ചു പോയിട്ടുണ്ട്, ബഗ്ദാദിൽ അങ്ങ് ദൂരത്താണ്, നമ്മൾ ഇവിടുന്ന് വിളിച്ചാൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കേൾക്കും അല്ലേ?
മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മരിച്ചു പോയിട്ടുണ്ട്, ബഗ്ദാദിൽ അങ്ങ് ദൂരത്താണ്, നമ്മൾ വിളിച്ചാൽ മുഹിയുദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു കേൾക്കും അല്ലേ?
കേൾക്കൂല എന്ന് വിശ്വാസം ആർക്കെങ്കിലും ഉണ്ടോ?
കേൾക്കൂല എന്ന് വിശ്വാസം ആർക്കെങ്കിലും ഉണ്ടോ?
ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
കേൾക്കുന്ന വിശ്വാസം.
കേൾക്കുന്ന വിശ്വാസം.
ബദരീങ്ങളും അങ്ങനെ തന്നെയാണ്, കേൾക്കും.
ബദരീങ്ങളും അങ്ങനെ തന്നെയാണ്, കേൾക്കും.
അപ്പൊ ഒരു സംശയം, Allah വിന് മാത്രല്ലേ അങ്ങനെ കഴിയൂ?
അപ്പൊ ഒരു സംശയം, Allah വിന് മാത്രമല്ലേ കഴിയൂ?
മരിച്ചുപോയാൾക്ക് കേൾക്കാൻ കഴിയോ?
മരിച്ചുപോയാൾക്ക് കേൾക്കാൻ കഴിയോ?
Allah വിനല്ലേ അത് കേൾക്കാൻ കഴിയൂ?
Allah വിനല്ലേ അത് കേൾക്കാൻ കഴിയൂ?
ഓ സുഹൃത്തുക്കളെ, അങ്ങനെയല്ല.
ഓ സുഹൃത്തുക്കളെ, അങ്ങനെയല്ല.
Allah വിനുള്ള വിശേഷണം അല്ല കേൾക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ Allah സ്വന്തമായി തന്നെ കേൾക്കാൻ കഴിവുള്ളവനാ.
Allah വിനുള്ള വിശേഷണം അല്ല കേൾക്കുന്നവനാണ് എന്ന് പറഞ്ഞാൽ Allah സ്വന്തമായി തന്നെ കേൾക്കാൻ കഴിവുള്ളവനാ.
അത് നമ്മൾ മനസ്സിലാക്കും.
അത് നമ്മൾ മനസ്സിലാക്കണം.
അല്ല സ്വന്തമായി തന്നെ കേൾക്കാൻ കഴിയുന്നവനാ.
അല്ല സ്വന്തമായി തന്നെ കേൾക്കാൻ കഴിയുന്നവനാ.
അത്ര ദൂരത്ത് ബഗ്ദാദ് എത്ര ദൂരെ, അവിടുന്ന് ഇവിടുന്ന് വിളിച്ച അവിടെ കേൾക്കാൻ കഴിയുമോ?
അത്ര ദൂരത്ത് ബഗ്ദാദ് എത്ര ദൂരെ, അവിടുന്ന് ഇവിടുന്ന് വിളിച്ചാൽ അവിടെ കേൾക്കാൻ കഴിയുമോ?
അതിന് പടച്ചോനാകണ്ടേ?
അതിന് പടച്ചോനാകണ്ടേ?
പടച്ചോനാകണ്ട.
പടച്ചോനാകണ്ട.
എന്താ കാരണം?
എന്താ കാരണം?
Allah തആല കൊടുത്ത കഴിവ് കൊണ്ട് കേൾക്കാൻ കഴിയും.
Allah തആല കൊടുത്ത കഴിവ് കൊണ്ട് കേൾക്കാൻ കഴിയും.
അതാണ് അതിൻ്റെ സത്യം, അതുറപ്പാണ്.
അതാണ് അതിന്റെ സത്യം, അതുറപ്പാണ്.
Allah തആല കൊടുത്ത കഴിവ് കൊണ്ട് കേൾക്കാൻ കഴിയും.
Allah തആല കൊടുത്ത കഴിവ് കൊണ്ട് കേൾക്കാൻ കഴിയും.
അപ്പൊ Allah വിൻ്റെ അടിമകൾക്ക് അള്ള പറഞ്ഞ വിശേഷണങ്ങൾ അത് സ്വമതീയത്തിൽ അധിഷ്ഠിതമല്ല.
അപ്പൊ Allah വിന്റെ അടിമകൾക്ക് അള്ള പറഞ്ഞ വിശേഷണങ്ങൾ അത് സ്വമതീയത്തിൽ അധിഷ്ഠിതമല്ല.
Allah വിൻ്റെ വിശേഷണങ്ങൾ മുഴുവനും സ്വമതീയത്തിൽ അധിഷ്ഠിതമാണ്.
Allah വിന്റെ വിശേഷണങ്ങൾ മുഴുവൻ സ്വമതീയത്തിൽ അധിഷ്ഠിതമാണ്.
ഈ വ്യത്യാസം മനസ്സിലാക്കിയാൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസം ഉറക്കും.
ഈ വ്യത്യാസം മനസ്സിലാക്കിയാൽ അഹ്ലുസുന്ന വൽ ജമാഅയുടെ വിശ്വാസം ഉറക്കും.
ഓ സുഹൃത്തുക്കളെ, Allah നമ്മുടെ ഈമാൻ ഉറപ്പിച്ചു തരട്ടെ.
ഓ സുഹൃത്തുക്കളെ, Allah നമ്മുടെ ഈമാൻ ഉറപ്പിച്ചു തരട്ടെ.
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 പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം ഒരു പക്ഷിയെ ഉണ്ടാക്കിയിട്ട് ജീവൻ കൊടുത്തു എന്ന് ഖുർആനിലുണ്ട്.
പരിശുദ്ധമായ ഖുർആനിൽ തന്നെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കുറിച്ച് ഖുർആനിൽ പറഞ്ഞപ്പോൾ ഈസാ നബി അലൈഹിസ്സലാം ഒരു പക്ഷിയെ ഉണ്ടാക്കിയിട്ട് ജീവൻ കൊടുത്തു ഖുർആനിലുണ്ട്.
ഒരു പക്ഷിയെ ഉണ്ടാക്കി അതിന് ജീവൻ ഊതി എന്ന് ഖുർആനിലുണ്ട്.
ഒരു പക്ഷിയെ ഉണ്ടാക്കി അതിന് ജീവൻ ഖുർആനിലുണ്ട്.
മറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഈസ നബി അലൈഹിസ്സലാം സംസാരിച്ചു എന്ന് ഖുർആനിലുണ്ട്.
മറഞ്ഞ കാര്യങ്ങളെ കുറിച്ച് ഈസാ നബി അലൈഹിസ്സലാം സംസാരിച്ചു ഖുർആനിലുണ്ട്.
മരിച്ചുപോയ ആളുകളെ ഹയാത്താക്കി എന്ന് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഖുർആനിലുണ്ട്.
മരിച്ചുപോയ ആളുകളെ ഹയാത്താക്കി എന്ന് ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഖുർആനിലുണ്ട്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ആദരണീയരായ സയ്യിദവർകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആദരണീയരായ സയ്യിദവർകൾ ഇവിടെ എത്തിയിട്ടുണ്ട്.
അവസാനിപ്പിക്കുകയാണ്.
അവസാനിപ്പിക്കാം.
സുഹൃത്തുക്കളെ, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഖുർആൻ എന്ത് പറഞ്ഞു?
സുഹൃത്തുക്കളെ, ഈസാ നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് ഖുർആൻ എന്ത് പറഞ്ഞു?
ഈസാ നബി മരിച്ചവരെ ഹയാത്താക്കിയ ആളാണ്.
ഈസാ നബി മരിച്ചവരെ ഹയാത്താക്കിയ ആളാണ്.
മറഞ്ഞ കാര്യങ്ങൾ അത് പറഞ്ഞ ആളാണ്.
മറഞ്ഞ കാര്യങ്ങൾ അത് പറഞ്ഞ ആളാണ്.
സുബ്ഹാനല്ലാഹ്, ജീവൻ കൊടുത്തൊരു പക്ഷിയെ പറപ്പിച്ചു എന്ന് ഖുർആനിലുണ്ട്.
സുബ്ഹാനല്ലാഹ്, ജീവൻ കൊടുത്തൊരു പക്ഷിയെ പറപ്പിച്ചു ഖുർആനിലുണ്ട്.
എന്നാ ചോദിക്കട്ടെ, ഈസ നബി അലൈഹിസ്സലാം പടച്ചോനാണോ?
എന്നാ ചോദിക്കട്ടെ, ഈസാ നബി അലൈഹിസ്സലാം പടച്ചോനാണോ?
കാരണം മരിച്ചവരെ ഹയാത്താക്കുന്നവൻ ആരാണ്?
കാരണം മരിച്ചവരെ ഹയാത്താക്കുന്നവൻ ആരാണ്?
Allah യല്ലേ?